സദൃശ്യവാക്യങ്ങൾ 13:13. വചനത്തെ നിന്ദിക്കുന്നവൻ അതിനുത്തരവാദി, കൽപ്പനയെ ഭയപ്പെടുന്നവനോ പ്രതിഫലം പ്രാപിക്കുന്നു. ദൈവം സ്രഷ്ടാവാണ്, അവിടുന്നാണ് സകലത്തെയും ഉണ്ടാക്കിയത്. ചിലർ ചോദിക്കാറുണ്ട്, അപ്പോൾ ദൈവമല്ലേ സാത്താനെയും ഉണ്ടാക്കിയത്? ഒറ്റ വാക്കിൽ ഉത്തരം അതെ എന്നാണെങ്കിലും തന്നെ ശുശ്രൂഷിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദൂതനെയാണ് ദൈവം ഉണ്ടാക്കിയത് എന്നും ആ ദൂതൻ സ്വയം തിന്മ ചിന്തിച്ച് സാത്താനായി മാറിയതാണെന്നും നാം മനസ്സിലാക്കണം. ദൈവം സൃഷ്ടിച്ച സകലതും നല്ലതെന്ന് കണ്ടു എന്ന് ഉൽപ്പത്തി പുസ്തകം വ്യക്തമാക്കുന്നു. സൃഷ്ടിച്ച ദൈവത്തിന് നശിപ്പിക്കാനും അധികാരമുണ്ട്. എന്നാൽ അവിടുന്ന് കാരണമില്ലാതെ യാതൊന്നും നശിപ്പിക്കുന്നില്ല. ബൈബിൾ പഠിക്കുമ്പോൾ ദൈവം നശിപ്പിക്കുന്ന പലതും അതിലെഴുതിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ ഭൂമിയെ നശിപ്പിക്കുന്നവരെ അവിടുന്ന് നശിപ്പിക്കുമെന്നും കൊരിന്ത്യ ലേഖനത്തിൽ ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും എന്നും എഴുതിയിരിക്കുന്നു. അതുപോലെ ഈ വാക്യത്തിൽ വചനത്തെ നിന്ദിക്കുന്നവനെ നശിപ്പിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. ദൈവം തൻ്റെ വചനത്തിന് നൽകിയിരിക്കുന്ന പ്രാധാന്യം എത്ര വലുതാണെന്ന് ഇത് നമുക്ക് കാണിച്ചു തരുന്നു. ദൈവത്തോളം പ്രാധാന്യം ദൈവവചനത്തിനും നാം കൊടുക്കണമെന്ന് അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്നു. അതിൽ നിന്ന് ഒരു വള്ളിയോ പുള്ളിയോ പോലും മാറിപ്പോവുകയില്ല എന്നും കാണാം. എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ഒന്നത്രേ ദൈവവചനം. അതേസമയം ദൈവകൽപ്പനകളെ ഭയപ്പെടുന്നവർക്ക് ഒരുക്കിയിരിക്കുന്നത് പ്രതിഫലങ്ങളാണ്. വെറുതെ ഭയപ്പെടുക എന്ന അർത്ഥമല്ല, ദൈവകൽപ്പനകളെ ബഹുമാനിച്ച് അനുസരിക്കുന്നവർക്ക് പ്രതിഫലങ്ങൾ നൽകുന്നു എന്നാണ്. വചനത്തെ അപമാനിക്കുന്നവർക്ക് നാശം സംഭവിക്കുന്നത് ഈ ലോകത്തിൽ വച്ചാകാം, അല്ലെങ്കിൽ അവരുടെ മരണശേഷമാകാം. നിത്യനരകാഗ്നിയെക്കുറിച്ചും ഈ വചനം അറിവ് നൽകിയിരിക്കുന്നു. അതുപോലെ വചനത്തെ അപമാനിക്കുന്നവനും ആ അഗ്നിയിൽ നാശം അനുഭവിക്കും. ബൈബിളിനെ നശിപ്പിക്കാൻ ശ്രമിച്ചവരെല്ലാം നശിച്ചു. എന്നാൽ ഇന്നും ദൈവവചനം പരന്നുകൊണ്ടിരിക്കുന്നു. ദൈവവചനത്തെ സ്നേഹിക്കുന്നവർ ഈ ലോകത്തിലും നിത്യസ്വർഗത്തിലും അനുഗ്രഹം അനുഭവിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.